So hey guys, welcome back guys. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കല്യാണം കൂടാൻ വേണ്ടി പോവാണ്. അപ്പോൾ കല്യാണത്തിന് പോകാൻ വേണ്ടി ഗൈസ് ഞാൻ ഏതാണ്ട് കോട്ടും നല്ല പാൻറ്റെല്ലാം ഇട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുടിയെല്ലാം കട്ട് ചെയ്ത് ഗൈസ് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് അവന്മാർ ഓടാതിരുന്നാൽ മതിയായിരുന്നു. പിന്നെ നമ്മുടെ താടിയാണ് കേട്ടോ ഹൈലൈറ്റ്. എന്തായാലും ഗൈസ് അധികം പറഞ്ഞ് ലാഗ് അടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ അങ്ങോട്ടേക്ക് അങ്ങ് പോവാം. അപ്പം ഒരു വിളിക്കാത്ത കല്യാണം എന്ന് പറയാൻ പറ്റില്ല ഗൈസ്, ഞാൻ എന്തായാലും പറയാം. അപ്പോൾ ഇവിടെ ഗൈസ് പറക്കുന്ന അണ്ണാനുണ്ട് കേട്ടോ ഇതിൻ്റെ പുറത്ത്. അപ്പോൾ ആ അണ്ണാനെ ഞങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ കണ്ടോ, ഇതാ കിടക്കുന്ന ഗൈസ് നമ്മുടെ പറക്കുന്ന അണ്ണാൻ കേസ്. അപ്പോൾ കല്യാണത്തിന് പോകാൻ വേണ്ടി മാത്രം എടുത്തോണ്ട് വന്ന കേട്ടോ. ഞാൻ ആ സിറ്റി വരെ പോയപ്പോൾ അവരവിടെ ഇട്ട് റീൽ എടുക്കുമായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ ഇങ്ങനെ കാറ് ചോദിച്ച് കേസ് ഇങ്ങനെ തരുമോ എന്ന്. അപ്പോൾ തന്നെ നമുക്കെടുത്ത് തന്ന്. അങ്ങനെ കേസ് നമ്മൾ ആ ഓണറിൻ്റെ അടുത്ത് നിന്ന് നമ്മുടെ ഈ ഒരു ഫ്ലൈയിങ് സ്ക്വിറലും എടുത്തോണ്ട് വന്നതാണ്. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കേസ് നമുക്ക് ഈ കാറ് കൊണ്ട് കൊടുക്കണം. ഞാൻ നേരെ കാറിൽ കയറട്ടെ കേസ്. ഞാനിപ്പോൾ കാറിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഫ്ലൈയിങ് സ്ക്വിറൽ ഓടിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല, നമുക്ക് എന്തായാലും ഒന്ന് ഓടിച്ചു നോക്കാം. അപ്പോൾ കൊള്ളാമല്ലേ കേസ്, ഇൻറ്റീരിയറൊക്കെ നല്ല രസമുണ്ട്. അതിന് നമുക്ക് ഇവിടെ നിന്ന് മെല്ലെ വണ്ടി ഇറക്കാം, എവിടെ തട്ടിക്കാതെ നമുക്ക് തിരിച്ചു കൊണ്ട് കൊടുക്കാനുള്ളതാണ്. പിന്നെ ഈ കല്യാണം എവിടെയാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ നേരെ സിറ്റി വണ്ണിലോട്ടാണ് ഈ പോകുന്നത്. ഇനി അവിടെ ചെന്നിട്ട് നമ്മുടെ ലിനുബ്രോവിനെ ഒന്ന് വിളിച്ച് ചോദിക്കണം എവിടെ കല്യാണം. അപ്പോൾ ലിനുബ്രോവിനെയൊക്കെ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്. അപ്പം എന്നെ വിളിച്ച കല്യാണമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിങ്ങനെ പോസ്റ്റർ കണ്ടിട്ട് കേസ് ഞാൻ നേരെ പോകുന്നതാണ്. വിളിക്കാത്ത കല്യാണം എന്ന് പറയാനൊന്നും പറ്റൂല കേസ്, ഞാൻ പോസ്റ്റർ കണ്ടല്ലോ, അപ്പോൾ എന്നെ വിളിച്ച കല്യാണമാണ്. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് കേസ് കുറച്ച് ബിരിയാണിയെല്ലാം കഴിച്ചിട്ട് തിരിച്ചു വരാം, അത്രേ ഉള്ളൂ. ഇവിടെ റോഡ് ലോഡാവാത്തൊരു സീനുണ്ട്, അതിപ്പോഴും ഉണ്ടോ എന്ന് നോക്കട്ടെ. ഇപ്പോൾ ഇവിടെ വന്നിട്ട് കേസ് ഏതാണ്ട് റോഡ് ലോഡായിട്ടില്ല, ഇതിപ്പോഴും ഇവർ ശരിയാക്കിയിട്ടില്ലെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. പിന്നെ കുറച്ച് ബഗ്ഗൊക്കെ ഉണ്ട് കേട്ടോ, ഇപ്പം തന്നെ ഓട്ടോ ബാഗൊക്കെ ആവുന്നുണ്ട്. നിങ്ങൾക്ക് എന്തായാലും ആവുന്നുണ്ടോ എന്തായാലും പറയുക. പിന്നെ ഫുൾ എന്തൊക്കെയോ ബഗ്ഗൊക്കെ ആയിട്ടുണ്ട് ഗെയിമിൽ. ഈ കാറിന് നല്ല സൗണ്ടുണ്ട് കേട്ടോ, അമാതിരി സൗണ്ടാണ്. ഇതിൻ്റെ അകത്തിരുന്നിട്ട് തന്നെ ഇത്ര സൗണ്ട് അകത്തോട്ട് കേൾക്കുന്നത്. അപ്പോൾ പുറത്തത്തെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. പോകുന്ന വഴിക്ക് നമ്മുടെ മാമന്മാർ നമ്മളെ പിടിക്കാതിരുന്നാൽ മതിയായിരുന്നു. ഒന്നാമത് എൻ്റെ അല്ല കേസ്, നമ്മളവിടെ റീൽ എടുത്തോണ്ടിരുന്ന ഫ്ലൈയിങ് സ്കൂളിൽ എടുത്തോണ്ട് നേരെ വന്നതാണ്. ഇനിയിപ്പം ഞാൻ കൊണ്ടുപോയിട്ട് കേസ് പെറ്റി അടുപ്പിച്ച് കൊടുത്താൽ ശരിയാവില്ല. അപ്പോൾ ഇവിടെ നിന്ന് എങ്ങോട്ടൊക്കെ തിരിയണം, അപ്പോൾ ഇങ്ങോട്ടാണെന്ന് തോന്നുന്നു കേസ്. അപ്പോൾ ഇത് കുറച്ച് ഡേഞ്ചറാണല്ലോ. സീനില്ല, ഒരു സ്ക്രാച്ച് പോലും ആക്കാതെ ഈ കാർ തിരിച്ചും കൊടുക്കണം. കാരണം അതുപോലെ നോക്കുന്ന കാറാട്ടോ, ഒരു ചെളി പോലും ഇല്ല ഈ വണ്ടിക്കകത്ത്. അതുപോലെ സെറ്റായിട്ട് ക്ലീനായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു കാറാണ്. ഇനി നമ്മൾ കൊണ്ടുപോയിട്ട് കേസ് ഡാമേജ് ഒന്നും ആക്കാതെ തിരിച്ചു കൊണ്ട് കൊടുക്കണം. ഞാൻ ഇത്ര നേരം ഇതിലേ കൂടെ വന്നിട്ട് കേസ് റോഡിലൊന്നും ഒരൊറ്റ ഒരാളെ പോലും കാണുന്നില്ല. അതെന്താണെന്ന് എനിക്കറിയാത്തേ. ഇന്ന് വല്ല ഹർത്താലും ആണോ ഇനിയും? ഇനി പോസ്റ്ററിലെല്ലാം കണ്ടിട്ട് നമ്മളവിടെ എത്തിക്കഴിയുമ്പം ഒന്നാമത് എനിക്ക് ലൊക്കേഷൻ എവിടെയാണെന്ന് അറിയത്തില്ല. നമ്മുടെ ലിനുബ്രോ വന്നാലേ ലൊക്കേഷനിലോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ തന്നെ സിറ്റി വണ്ണിൽ പോയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കാന്നുള്ളൊരു പ്ലാനിൽ പോവാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കണ്ട് ലൈക്ക് അടിച്ചില്ലേ ഇപ്പോൾ തന്നെ ലൈക്ക് അടിക്കുക. 200 നമ്മൾ ലൈക്ക് ടാർഗറ്റ്. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്. എന്തായാലും ഞാനങ്ങ് പോവാണ് ഈ കല്യാണം ഉണ്ടായാലും ഇല്ലേലും നമുക്ക് എന്തായാലും ഇന്ന് ഇറങ്ങിപ്പോയി. ഒന്നാമത് നമ്മുടെ അടുത്ത് ഫ്ലൈയിങ് സ്കൂളിലും കൂടെ ഉള്ളത്, അതുകൊണ്ട് നമുക്ക് എവിടെയെങ്കിലും പോയിട്ട് വല്ല റീലും എടുക്കാം കല്യാണം ഇല്ലെങ്കിൽ. അപ്പോൾ ഞാൻ ഏതാണ്ട് സിറ്റിയിൽ എത്താറായിട്ടുണ്ട് ഗൈസ്. ഇവിടെ വരെ വന്നിട്ടും ആരെയും കാണുന്നൊന്നുമില്ല. നമുക്ക് ആ കാർ വാഷിൻ്റെ അവിടെ എങ്ങാനും കൊണ്ടുപോയിട്ട് നിർത്തിക്കളാം. ലിനുബ്രോവിനെ ഒന്ന് വിളിച്ചു നോക്കണം ഗൈസ്. ലിനുബ്രോ ഇറങ്ങിയോന്ന് അറിയത്തില്ല വീട്ടിൽ നിന്ന്. ലിനുബ്രോവിനെ ഒന്ന് വിളിച്ചിട്ട് ഇവിടെ ആരെയും കാണുന്നൊന്നുമില്ല കേട്ടോ. നമ്മളെ പറ്റിച്ചോ?
നമുക്കെന്തായാലും ഈ കാർ വാഷിനോട് നിർത്തിയിട്ട് ഞാൻ ഇറങ്ങി നോക്കട്ടെ ഇവിടെ ആരെങ്കിലും ഉണ്ടോയെന്ന്. ഗൈസ് ഇവിടെ ഒന്നും ഒറ്റ ഒരാളെ പോലും കാണുന്നില്ലല്ലോ. സാറിന് ഇവിടെ നല്ല ആൾക്കാരുണ്ടാവണ്ടയാ. ഒരു കാര്യം ചെയ്യാം, ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് ലിനുബ്രോവിനെ വിളിച്ചു നോക്കാം. എന്നിട്ട് കല്യാണം ഇല്ലെങ്കിൽ ഇപ്പോൾ പണിയായല്ലോ. സാരമില്ല, നമുക്ക് വല്ല റീലും എടുത്തിട്ട് പോകാം ഗൈസ്. ഇവിടെ ഒന്ന് ഇറങ്ങിയിട്ട് നോക്കട്ടെ ഗൈസ് ആരെങ്കിലും ഉണ്ടോയെന്ന്. ഇവിടെ ഒന്നും ആരും കാണുന്നില്ല. അതാണ്ടേ ഇങ്ങോട്ടൊന്നും ഒറ്റ മനുഷ്യന്മാരെ പോലും കാണുന്നില്ല ഗൈസ്. കുറേ കാറുകളൊക്കെ നിർത്തിയിട്ടെന്നല്ലാതെ ആരും കാണുന്നൊന്നുമില്ല. ഞാനും ഫ്ലൈയിങ് സ്ക്വിറലും മാത്രം ഗൈസ് ഇവിടെ ഉണ്ട്. എന്തായാലും ഞാനൊന്ന് ലിനുബ്രോവിനെ വിളിച്ചിട്ട് ഗൈസ് നമ്മളെ കല്യാണം ഉണ്ടെങ്കിൽ ഞാൻ ബാക്കി കാണിച്ചു തരാം. അല്ലെങ്കിൽ ഞാൻ വല്ല റീലും എടുക്കാൻ പോട്ടെ ഗൈസ്.
2,000 years later.
Guys അപ്പോൾ സീനൊന്നുമില്ല, കല്യാണമെല്ലാം ഉണ്ട് കേട്ടോ. അതാണ്ട് ലിനുബ്രോ നമ്മുടെ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ആ കാണുന്ന M5 ആണ് നമ്മുടെ ലിനുബ്രോ. അപ്പോൾ കല്യാണം ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ആ ഒരു നമ്മുടെ ഒരു പിങ്ക് പാന്തറൊക്കെ റിവ്യൂ എടുത്ത സ്ഥലമുണ്ടല്ലോ, അവിടെ വെച്ചിട്ടാണെന്നാണ് പറഞ്ഞത്. നമുക്ക് വേറെ എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. ഇപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നു കേട്ടോ. കാർ വാഷിൻ്റെ അവിടെ കുറച്ച് കാറൊക്കെ വന്നിട്ടുണ്ട് ഈ ടൈമിൽ. എന്തായാലും ഇങ്ങോട്ടേക്ക് ഞാൻ വന്ന് നോക്കിയിട്ടില്ലായിരുന്നു. ഇനിയിപ്പോൾ ഇവിടെ എല്ലാവരും ഉണ്ടോയെന്ന് അറിയത്തില്ല, ഒന്ന് പോയി നോക്കട്ടെ. ഞാൻ ഇവിടെ നിന്ന് നോക്കിയിട്ട് ആരെയും കാണുന്നില്ല ഗൈസ്. ഇനിയിപ്പോൾ കല്യാണത്തിനൊന്നും ആരും ഇല്ലേ, എന്താണെന്നും അറിയില്ല ഗൈസ്. ഇന്ന് ഇറങ്ങിയും പോയി, ഇന്ന് എന്താവുമെന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഇതുണ്ട് ഇവിടെ വന്നിട്ട് കാറ് തിരിക്കുന്ന അവിടെ ഇവിടെ ആരും കാണുന്നില്ലല്ലോ. ഇതെവിടെയാണ് ഈ കല്യാണം? ഞാൻ ഒന്ന് ഇവിടെ നിന്ന് തിരിക്കട്ടെ കേട്ടോ. അത് ലിനുപുറം അങ്ങോട്ടേക്ക് തിരിക്കുന്നുണ്ട്, ഇനി തിരിച്ചു പോകണം ഇവിടെ നിന്ന്. നേരെ നമുക്കൊന്ന് തിരിച്ചിട്ട് നോക്കാം ഇവിടെ എവിടെ കല്യാണം എന്ന്. അപ്പോൾ ഗൈസ് ഇവിടെ ഒന്നും ഒറ്റ മനുഷ്യരെ വേറെ ആരും കാണുന്നില്ല. എവിടെയാണ് ഈ കല്യാണം? അപ്പോൾ ലിനുപുറം ഏതാണ്ട് റിവേഴ്സ് എടുത്തിട്ട് ഇപ്പോൾ എനിക്കിട്ട് അതിരിക്കും. ആ ഗൈസ് കണ്ട് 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 ഇതാണ്ട് സൈഡിൽ ഇത്രയും കാറ് കിടക്കുന്നുണ്ടായിരുന്നു, എന്നിട്ടാണ് ഞാൻ കാണാതിരുന്നത്. അതല്ലേ നമുക്ക് അങ്ങോട്ട് കൊണ്ട് അയ്യോ ചെറുതായിട്ടൊന്ന് തട്ടിയിട്ടുണ്ട്. കാറ് സ്ക്രാച്ച് ആവാതിരുന്നാൽ മതിയായിരുന്നു ഗൈസ്. ഇനി സ്ക്രാച്ച് ആയാലും ഞാൻ റെഡിയാക്കിയിട്ടേ കൊടുക്കുള്ളൂ. പിന്നെ ഇടിച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇറങ്ങിയിട്ട് സ്ക്രാച്ച് ആയി നോക്കും ഗൈസ്. എന്തായാലും ഇങ്ങോട്ടങ്ങോട്ടേലും പാർക്ക് ചെയ്യാം ഗൈസ്. ഇവിടെ മറ്റേ GT3 കിടക്കുന്ന ഇവരൊക്കെ വന്നിട്ടുണ്ടല്ലേ ഗൈസ്. അപ്പോൾ ഇന്ന് നല്ല കിടിലൻ കല്യാണമാണ് കേട്ടോ തോന്നുന്നത്. എന്തായാലും ഇങ്ങോട്ടേക്കൊന്ന് പാർക്ക് ചെയ്യട്ടെ. ഇവരാരും നമ്മളെ പുറത്താക്കാതിരുന്നാൽ മതിയായിരുന്നു ഗൈസ്. ഞാൻ വിളിക്കാത്ത കല്യാണത്തിന് വന്നേക്കുന്നതാണ്. അതുകൊണ്ട് ആർക്കും മനസ്സിലാവാതിരിക്കാൻ ഞാൻ നല്ല കോട്ടെല്ലാം നിൽക്കാൻ പോകട്ടെ. ഇവിടെ ആയിട്ട് അങ്ങനെ നമുക്ക് പാർക്ക് ചെയ്യാമല്ലേ. അപ്പോൾ ഇവിടെ നല്ലൊരു സ്പേസ് ഉണ്ട്. കറക്റ്റ് നമുക്ക് ഇടാൻ വേണ്ടിയിട്ടൊരു സ്പേസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇതിവിടെ. ഞാൻ അവിടെ പാർക്ക് ചെയ്തപ്പോൾ തന്നെ ഈ ബേക്കിൽ അത് പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടാ. ഞാൻ തട്ടിയതാണോ ഇനി? ആരും എൻ്റെ വണ്ടിയുടെ പൊക്കത്തൂടെ കയറി പോയിട്ടുണ്ട്. ഞാൻ എന്തായാലും ഇവിടെ ഒന്ന് പോയിട്ട് നമ്മുടെ കല്യാണ ചക്കനെയൊക്കെ ഒന്ന് കാണട്ടെ. അപ്പോൾ ഇവിടെ കുറേ പേര് കൂടി നിൽക്കുന്നുണ്ട്, ഇതിനകത്ത് ഉണ്ടാകുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ്ട് welcome case, നമ്മുടെ ഇതിനകത്താണ് welcome എഴുതി വെച്ചേക്കുന്നത്. ഇത് കൊള്ളാല. എന്തായാലും നമുക്ക് നേരെ മേളിലോട്ട് കയറിയിട്ട് നോക്കാം. അപ്പോൾ ഇവിടെ ഈ കല്യാണ പെണ്ണാണെന്ന് തോന്നുന്നതേ ഇവിടെ നിൽക്കുന്നുണ്ട്. കേസ് ചെക്കനെ ഇവരുടെ കൂടെ കാണുന്നില്ല കേട്ടാ. ചെക്കൻ്റെ പേര് AK boy എന്നങ്ങാനാണ്. അപ്പോൾ AK boy ഇവിടെ വന്നിട്ടില്ല. ഇനി ഈ AK boy എങ്ങനെ കല്യാണത്തലേന്ന് ഓടിയോ? ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല അല്ലേ. നമ്മളൊരു കല്യാണത്തിന് വന്നിട്ട് കേസ് അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? പക്ഷെ നമ്മളിതൊന്നും കാണാനല്ല ഇവിടെ വന്നേക്കുന്നത്. എനിക്ക് ബിരിയാണി കഴിക്കണം കേസ്. ഇവിടെ എവിടെയാണ് ബിരിയാണി? ഇവിടെ ഒന്നും കാണുന്നില്ല. ഫ്രീ ആയിട്ട് കുറച്ച് ബിരിയാണി കഴിക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഇത്ര പെട്രോൾ കത്തിച്ച് കേസ് ഇവിടെ വരെ വന്നത്. ഇതിൻ്റെ മേളിൽ അങ്ങനെയാണെന്ന് തോന്നുന്നു. ഞാൻ എന്തായാലും ഒന്ന് മേളിലോട്ട് കയറി പോട്ടെ. ഇതിൻ്റെ മേളിൽ വെച്ചിട്ട് തന്നെ ആയിരിക്കും.
മേളിൽ പോയിട്ട് കേസ് നമ്മുടെ ബിരിയാണിയും കഴിച്ചിട്ട് നമുക്ക് താഴോട്ടിറങ്ങിയിട്ട് നേരെ നമ്മുടെ കാറ് എടുത്ത് പോവാം. കല്യാണം നടക്കുമോ നടക്കാതിരിക്കുമോ കേസ്, അത് നമ്മുടെ ഇതന്നെ കയറി പോകാൻ പറ്റുന്നില്ലേ കേസ്. ഇതൊക്കെ ഫേക്കാന്ന് തോന്നുന്നു കേസ്. ഇതെന്താണിത്? ഇവിടെ സ്റ്റെയർ പണിതിട്ടിട്ട് നമുക്കിതിനകത്ത് കയറി പോകാൻ പറ്റുന്നില്ല കേസ്. ഇതും ഫുൾ ഉടായിപ്പാന്നാട്ടോ തോന്നുന്നേ. കല്യാണത്തിന് വന്നിട്ട് കല്യാണ ചെക്കനും ഇല്ല. പോട്ടെ, ഒരു ബിരിയാണിയെങ്കിലും വെക്കുക, അല്ലെങ്കിൽ ഒരു welcome drink എങ്ങനെ വെക്കായിരുന്നു കേട്ടോ. അതെങ്കിലും കുടിച്ചിട്ട് എനിക്ക് തിരിച്ചു പോകുമായിരുന്നു. പക്ഷെ നമ്മൾ ഇവിടെ കല്യാണം കാണാൻ വന്നിട്ട് കേസ് ബിരിയാണി കിട്ടിയില്ലെങ്കിലും ഈ കിടക്കുന്ന കാറ് കണ്ടോ കേസ്, ഇതാണ് നമുക്ക് പ്രധാനം. ഓരോ കാറ് കിടക്കുന്ന കണ്ടോ കേസ്, ഏതാ ലുക്ക്. നമ്മളെ ഫ്ലൈയിങ് സ്കൂളിൽ അവിടെ കിടക്കുന്ന കാണാൻ ഒരു രക്ഷയില്ല. ഞാൻ കൊണ്ടുവന്നുകൊണ്ട് പറയുന്നൊന്നുമല്ല, എന്നെന്തിനാ ഇവിടെ വന്നേന്ന് തന്നെ എനിക്കറിയത്തില്ല. വെറുതെ കല്യാണം കൂടാന്നും പറഞ്ഞ് വന്നിട്ട് കേസ് ഇവിടെ ഒരു കല്യാണം ഇല്ലെന്ന് തോന്നുന്നു. ഒരു ബിരിയാണിയെങ്കിലും കഴിച്ചിട്ട് പോകുമായിരുന്നു കേസ്. ഇപ്പോൾ ആരെങ്കിലും കല്യാണമൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ കേട്ടോ, നിങ്ങളുടെ കല്യാണം നടന്നില്ലേ ഒരു ബിരിയാണി ഉണ്ടാക്കി വെക്കണം കേട്ടോ. ഇതിപ്പോൾ വെറുതെ വന്ന പോലെ ആയിപ്പോയി കേസ്. ഇനിയിപ്പോൾ തിരിച്ചു പോയാലോ അവിടെ നിന്ന്. മാസ്കിനെ കൂടെ വിളിക്കായിരുന്നു. പിന്നെ ഞാൻ മാസ്കിനെ വിളിക്കായിരുന്നു എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വിളിക്കാത്ത കല്യാണമാണല്ലോ. അപ്പോൾ മാസ്കിനെ കൂടെ വിളിച്ചിട്ട് വെറുതെ അവനും കൂടെ അടി വാങ്ങി കൊടുക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഒറ്റയ്ക്ക് വന്നത്. അപ്പോൾ ഇതാണ്ട് ലംബോർഗിനി കേസ്. ആ കല്യാണച്ചക്കൻ വന്നിട്ടുണ്ട്. ഇതാണ്ട് AK പോയി. കല്യാണച്ചക്കൻ ഭയങ്കര റിച്ചാണ് കേട്ടോ തോന്നുന്നത്. ലംബോർഗിനിയും കൊണ്ടൊക്കെ വന്നേക്കുന്നത്. ഞാൻ കുറച്ച് മെയിൻ ആകാൻ വേണ്ടിയിട്ടായിരുന്നു ഫ്ലൈയിങ് സ്ക്വിറൽ വരെ മേടിച്ചിട്ട് വന്നത്. എന്നിട്ട് നോക്കി ലംബോർഗിനിയുടെ പുറകെ എല്ലാവരും പോയി. നമ്മുടെ ഫ്ലൈയിങ് സ്ക്വിറലിൽ ആരും തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഫ്ലൈയിങ് സ്ക്വിറൽ കേസ് എല്ലാവരും കണ്ടു കണ്ട് മടുത്ത് കാണും. അതൊന്നാമത്തെ കാര്യം. എവിടെ നോക്കിയാലും ഫ്ലൈയിങ് സ്ക്വിറലാണ് കേസ്. നമ്മൾ വേറെ ഒരു കാറും കൊണ്ട് വന്നാൽ മതിയായിരുന്നല്ലേ. ബേക്കിൽ നിന്നൊരു ടെർബോസ്നയിൽ വരുന്നുണ്ട്. എന്ന് കുറച്ച് KDM കാറെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ കല്യാണത്തിന്. പക്ഷേ കല്യാണത്തിന് ബസ്സൊന്നും ഇല്ലേ ഗൈസ്. ഇതാണ്ട് മറ്റേ GT3ക്കകത്ത് AK boy versus ലിയാന്ന് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാന്ന് തോന്നുന്നു അവരുടെ കല്യാണത്തിൻ്റെ ആ ഒരു കാറ് ഗൈസ്. ഇത് മറ്റേ GT3 എന്നാണോ അതോ GT2 എന്നാണോ അടിച്ചേക്കണേ? ഞാൻ സൈഡ് നോക്കട്ടെ. സൈഡ് നോക്കിയിട്ട് GT side കാണുന്നില്ല ഗൈസ്. അത്രയും കാറിൻ്റെ ഇടയ്ക്ക് കിടക്കുന്നുണ്ട്, സൈഡ് കാണുന്നില്ല. ആ GT3 ആണോ GT2 ആണോ? അതിൻ്റെ സൈഡിൽ അങ്ങനെ എന്തോ എഴുതിയിട്ടുണ്ട്. അതെന്തായാലും ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അതിനകത്ത് നോക്കിയിട്ട് കാണുന്നില്ല. ഞാൻ ശരിക്കും എന്തിനാ ഗൈസ് ഇങ്ങോട്ട് വന്നത്? ഇവിടെ ഉള്ള ആരും തിരിഞ്ഞു പോലും നോക്കുന്നില്ല നമ്മളെ. അതെന്തായാലും നന്നായി, ആർക്കും മനസ്സിലായിട്ടില്ല നമ്മളിവിടെ നിൽക്കുന്ന കാര്യം. അതുകൊണ്ട് ഇങ്ങനെ സമാധാനമായിട്ട് പോവുകയാണ് ഗൈസ്. ആരും നമ്മുടെ പുറകെ വരുന്നുമില്ല. നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുവാണ്. എന്തായാലും ആ സൈഡിൽ പോയിട്ട് ആ വ്യൂ അങ്ങനെ നോക്കിയിരിക്കാമെന്ന് തോന്നുന്നു. വേറെ പണിയൊന്നുമില്ല ഇവിടെ. എന്തായാലും ഇവിടെ വന്നു പോയില്ലേ. ആ മാസ്കിനെ ഒന്ന് വിളിക്കായിരുന്നു ഗൈസ്, വെറുതെ നിൽക്കുമല്ലേ. അപ്പോൾ അവനോട് എന്തെങ്കിലും പറഞ്ഞിട്ട് ഇവിടെ നിൽക്കായിരുന്നു. അല്ലെങ്കിൽ അവനെയും കൂട്ടിയിട്ട് അങ്ങോട്ടെങ്കിലും പോകുമായിരുന്നു. അവനെ വിളിച്ചാലേ ഗൈസ്, അവനെ വിളിച്ചാൽ വെറുതെ ഇവിടെ വരുത്തേണ്ടി വരും. ഞാൻ എന്തായാലും ഇതിലേക്കൂടെ തന്നെ നടക്കട്ടെ ഗൈസ്, വേറെ പണിയൊന്നുമില്ല. എന്നിട്ട് ഇവിടെ കല്യാണം എന്തായാലും നോക്കട്ടെ ഗൈസ്. ഇത് നമ്മളെ പറ്റിച്ചേട്ടെ. ഇവിടെ കല്യാണം ഒരു കുഴപ്പമില്ല. ഇവിടെ വന്ന് ഞാൻ ഇങ്ങനെ വെറുതെ നിൽക്കുക. ഒന്നുകിൽ കല്യാണ ചെക്കനെ കാണൂല, അല്ലെങ്കിൽ കല്യാണ പെണ്ണിനെ കാണൂല. ഇത് വെറുതെ നമ്മളൊരു മീറ്റപ്പ് വെച്ചിട്ട് എല്ലാവരും കൂടെ വന്ന് നിൽക്കുന്നവർ. അതായത് പോലീസാണോ അത് ഗൈസ്? പോലീസ് വന്നതൊരു സംശയം. നമുക്കൊന്ന് പോയി നോക്കട്ടെ. പോലീസ് വരുന്നുണ്ടോ ഇങ്ങോട്ട്? അങ്ങോട്ട് വന്നിട്ട് ഫ്ലൈയിങ് സ്ക്വിറലിനെ പിടിച്ചു കഴിഞ്ഞാൽ തീരുമാനമാവും. എനിക്ക് ആ ഒരു പേടിയേ ഉള്ളൂ. അത് പോലീസല്ലെന്ന് തോന്നുന്നു അല്ലേ ഗൈസ്? അത് പോലീസൊന്നുമല്ല. ഞാൻ പെട്ടെന്ന് പേടിച്ചു കേട്ടാ. എനിക്ക് പിന്നെ പോലീസിനെ പേടിയൊന്നുമില്ല, അത് വേറെ കാര്യം. കണ്ടില്ലേ, അത് പോലീസൊന്നുമല്ല, അത് ഏതോ ഒരുത്തനയില്ലേ വണ്ടി ഓടിച്ചോണ്ട് നടക്കുന്നതാണ്. അപ്പോൾ ഇതാണ്ട് നമ്മളെ അടുത്തൊരു മച്ചാൻ വന്നിങ്ങനെ നിൽക്കുന്നുണ്ട്.
ഞാനും മച്ചാനും ഇങ്ങനെ വെറുതെ നിൽക്കും കേട്ടോ. അപ്പോൾ എന്താ വ്യൂ അല്ലേ ഗൈസ്. ആ നമ്മുടെ ലിനിബ്രോ കേട്ടോ അത്. കുറച്ച് നേരം ലിനിബ്രോവിനോട് എന്തെങ്കിലും പറഞ്ഞ് നിൽക്കട്ടെ ഗൈസ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ ഗൈസ് ഞാൻ ഇവിടെ നോക്കുമ്പോൾ കല്യാണപ്പെണ്ണിനെ കാണുന്നില്ല. അപ്പോൾ കല്യാണപ്പെണ്ണ് ഒളിച്ചോടിയോ എന്നൊക്കെ ചോദിച്ചാൽ ഞാൻ ചാറ്റ് ചെയ്യുന്നുണ്ട്. ഇതാ ഗൈസ് അണ്ടർവേൾഡ് എന്ന് പറഞ്ഞിട്ടൊരു വൈറ്റ് ഡിഫൻഡർ വന്ന് നിൽക്കുന്നത്. അല്ല ഇത് ഞാൻ എവിടെ കണ്ടിട്ടുണ്ടല്ലോ ഇവനെ.
അങ്ങോട്ട് മാറിയേക്ക്, ഡോറ് തുറക്കട്ടെ, അതിന്റെ ചോട്ടിൽ കയറി നിൽക്കുക.
എടാ നീ എങ്ങനെ ഇവിടെ?
ഞാനെങ്ങനെ ഇവിടെ എന്നല്ല, അണ്ണൻ എങ്ങനെ ഇവിടെ വന്നേ?
എടാ അത് ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടാ ഇങ്ങനെ ഇവിടെ ഒരു ഇതുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ കണ്ടിട്ട് വന്നയാ.
ആ ഒരു മിനിറ്റ് ഞാൻ ഒന്ന് വാമ്പ് ചെയ്യട്ടെ. ഞാനിപ്പോൾ അണ്ടർവേൾഡിൽ നിന്ന് വന്നേ ഉള്ളൂ. അവിടെ കുറച്ച് പേർക്ക് ഇച്ചിരി ഷോയായിരുന്നു, അത് തീർത്തിട്ട് വരുന്ന വഴിയാ.
എടാ നീ വന്നപ്പോൾ തന്നെ ഈ തള്ളും പറഞ്ഞ് ഇവിടെ നിൽക്കാതെ നീ ഇങ്ങനെ ഇവിടെ വന്നേന്ന് പറ.
എൻ്റെ അണ്ണൻ ഈ കല്യാണത്തിനൊക്കെ വരേണ്ട വല്ല കാര്യമുണ്ടോ?
അതിനാടാ നീ അങ്ങനെ പറഞ്ഞേ?
അണ്ണ ഇതൊരു പ്രാന്ത് പിടിച്ച് ചെക്കൻ വെക്കുന്ന കല്യാണമാണ്. അവൻ്റെ ശരിക്കും ഒരു കല്യാണം ഉണ്ടായിരുന്നു. ആ ദിവസം അന്നാ പെണ്ണ് ഒളിച്ചോടിപ്പോയി. അതേ പിന്നെ ഇവൻ ഏത് നേരം കല്യാണം വെച്ചിട്ട് ഇങ്ങനെ ആളെ കൂട്ടും, എന്നിട്ട് ഇങ്ങനെ എല്ലാവരും പറഞ്ഞു വിടും.
എല്ലടാ അപ്പോൾ ഇവിടെ ശരിക്കും കല്യാണമൊന്നും ഇല്ലേ?
ഇവിടെ കല്യാണമല്ല, ഇവിടെ ഞാൻ പറയുന്നില്ല കേട്ടാ. അണ്ണൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ കൂടെ ഒന്നും പറയുന്നില്ല. ഞാൻ മേളിലോട്ട് കയറി പോട്ടെ.
മാസ്ക് ഇവിടെ വന്നാൽ ഫുഡ് വല്ലതും കഴിക്കാൻ കിട്ടുമോ?
ആ ഇവനിങ്ങനെ ആളെ കൂട്ടിയിട്ട് ഇങ്ങനെ ഫുഡ് തരാന്നൊക്കെ പറയും. അങ്ങനെയൊക്കെയാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്നത്. ഏട്ടാ ഒരു ദിവസം ഒരു കുഴിമന്തി കിട്ടിയായിരുന്നു കേട്ടാ. അപ്പൊ ഇന്ന് മിക്കവാറും കാണും. മേളിലോട്ട് കയറി ചെന്ന് നോക്കാം.
എടാ ഞാൻ അങ്ങോട്ട് കയറി ചെന്ന് നോക്കിയായിരുന്നു.
എന്നിട്ടെന്താ ഫുഡ് കിട്ടിയോ?
എടാ ഇവിടെ നിന്ന് കയറിപ്പോയി കഴിഞ്ഞിട്ട് ബാക്കി സ്റ്റെയർ കയറാൻ പറ്റൂല, അവിടെ കൊണ്ട് നമ്മൾ നിന്ന് പോകും.
ആ ഇവന്റെ കല്യാണമല്ലേ, അപ്പൊ അത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. എൻ്റെ കൂടെ കയറി വാ, വല്ലതും ഉണ്ടെങ്കിൽ നമുക്കെടുത്ത് കഴിച്ചിട്ട് പോവാം. ആ ഇത് മുമ്പ് അതുപോലെ തന്നെ ഇവിടെ വന്നിട്ട് നമ്മളെ പറ്റിച്ചല്ലേ. ഇവന്റെ കല്യാണം ഞാൻ ഇവനെ അങ്ങ് തട്ടിയാലും ഇവിടെ ഉണ്ട്. അണ്ടർവേൾഡിൽ ഞാൻ ഇപ്പൊ വന്നേ ഉള്ളൂ. അവിടെ ചെന്നിട്ട് മാസ്ക് ആരാ ഒന്ന് ആ അവൻ എന്തിയേ, അവനോട് ഞാൻ പറഞ്ഞേക്കാം. പണം മേളിലോട്ട് കയറി പോവാ, അവിടെ പോയിട്ട് വല്ലതും ഉണ്ടോന്ന് നോക്കട്ടാ.
എടാ ഇവിടെ ഒന്നും ഇല്ലടാ, ഇതാണ്ട് ആ ഡോറ് ലോക്കാണ്.
ആണോ? എന്നാ താഴോട്ടിറങ്ങി വന്നേ, പോയിട്ട് വണ്ടി എടുത്തേ. പോയിട്ട് കുറച്ച് TNT വാങ്ങിയിട്ട് വരട്ടെ.
TNT എല്ലാം എടുത്തോണ്ട് വന്നിട്ട് നീ എന്ത് കാണിക്കാ?
ഇവിടെയാണല്ലോ ഇവൻ ഏത് നേരം കല്യാണം വെക്കുന്നേ. ഇതങ്ങ് TNT ഇട്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇവൻ അവിടെ കൊണ്ട് കല്യാണം വെക്കുമെന്ന് എനിക്കൊന്ന് കാണണം.
ഇവനിത് എന്തിനുള്ള പുറപ്പാടാന്ന് അറിയത്തില്ലേ. അതാണ്ട് ഓടിപ്പോന്നവൻ. ഞാൻ അന്നും കൂടെ ഇവിടെ ഫുഡ് ഉണ്ടോ എന്ന് നോക്കട്ടെ ചേച്ചി. ഇതാണ്ടേ ഇവിടെ കുറേ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ഇതാണോ? ഗൈസ് ഇതിനകത്ത് പടമല്ലാതെ നമുക്കൊന്നും കഴിക്കാനൊന്നും കിട്ടൂല കേട്ടോ. ഈ പടമെല്ലാം കണ്ടിട്ട് തിരിച്ച് വീട്ടിൽ പോകാൻ തോന്നുന്നു.
അവൻ്റെ ഒരു കല്യാണം, ഒന്നാമത് പൈസ ഇല്ല. ഈ പൈസ ഇല്ലേലും കുഴപ്പമില്ല, TNT വാങ്ങിയിട്ട് രണ്ടര പൊട്ടിച്ചിട്ടേ പോകുന്നുള്ളൂ ഇവിടെ.
എടാ നീ പോവാണോ?
പിന്നെ ഇവിടെ എന്നാ കാണിക്കാൻ നിൽക്കുന്നത്? അവിടെ സിറ്റിൻ്റെ അവിടെ പോയിട്ട് വല്ല റീലെടുത്ത് അതെങ്കിലും ഉണ്ടാവും. നമുക്ക് TNT വാങ്ങാൻ പറ്റുമെങ്കിൽ ഞാൻ വാങ്ങിയിട്ട് തിരിച്ചു വരാം.
ഗൈസ് അവനങ്ങ് പോയി കേട്ടോ, അവനിപ്പോൾ വന്നവിടെ പോയി. അല്ല ഞാൻ നേരത്തെ ഇവനെ കണ്ടിട്ടാന്ന് തോന്നുന്നു ഈ പോലീസാന്ന് പറഞ്ഞേ. കണ്ടോ കണ്ടോ, അത് തന്നെ. വെറുതെ ഇവനെ കണ്ടിട്ടാണ് നേരത്തെ പോലീസാന്നും പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്നേ. അതാണ്ട് അവനാ ഡിഫൻഡർ എടുത്തോണ്ട് പോയി കേട്ടോ. ഞാൻ പിന്നെ എന്തിനാ അവിടെ നിൽക്കുന്നത്? ഞാൻ വന്നാൽ പിന്നെ പോവാണ്. വെറുതെ ഗൈസ് കല്യാണം എന്ന് പറഞ്ഞിട്ട് വെറുതെ നമ്മളെ ടൈം പോകാന്നല്ലാതെ ഒന്നും നടന്നിട്ടുമില്ല ഇവിടെ. ഗൈസ് ഞാൻ കുറച്ച് നേരമായിട്ട് മാസ്കിനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. നേരെ അപ്പുറത്ത് പോയി നോക്കി, അവിടെ ഒന്നും കാണുന്നില്ല. അപ്പോൾ ഇവിടെ എവിടെ വേണ്ടാന്ന് തോന്നുന്നു അവനുള്ളത്. ഞാൻ എന്തായാലും ഇവിടെ നിർത്തിയിട്ട് അങ്ങനെ നോക്കട്ടെ കേട്ടോ. അവൻ എങ്ങോട്ടാ പോയതെന്നാലും. അവൻ പറഞ്ഞ പോലെ TNT മേടിക്കാൻ അങ്ങനെ പോയോ? അവൻ അങ്ങനെയൊന്നും കാണിക്കില്ലായിരിക്കും, വെറുതെ തള്ളുന്നതാണ് ഗൈസ്. അവൻ പറയുന്ന പകുതിയും തള്ളാണ്. അതുകൊണ്ട് തന്നെ TNT വാങ്ങാൻ പോയിട്ടൊന്നും ഉണ്ടാവില്ല. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നോക്കട്ടെ കേട്ടോ. ഇവിടെ ഒന്നും കാണുന്നില്ല. പക്ഷേ അവൻ ലൊക്കേഷൻ അയച്ചു തന്ന ഗൈസ് ഇവിടെയാണ്. ഒന്നുകൂടെ നോക്കട്ടെ കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് അങ്ങാനും ഇവിടെ കാണുന്നില്ല. പിന്നെ എവിടെ കൊണ്ടോട്ടെ അവൻ പാർക്ക് ചെയ്തേക്കുന്നതെന്ന് ആർക്കറിയാം. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഈ ആ താഴെ കാണുന്നുണ്ട്. ആ അവൻ തന്നെ ഗൈസ്. ഞാൻ നേരെ കാർ എടുക്കട്ടെ. ഞാൻ കാർ എടുത്തിട്ട് ഇതിനിടയ്ക്കൂടെ താഴോട്ട് ഇറങ്ങി പോയാൽ ശരിയാവുമോ ആവോ? ഇതിൻ്റെ ഓണർ ഒന്നും കാണാതിരുന്നാൽ മതിയായിരുന്നു. ഈ ഓണർ കണ്ടു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കാർ തരുമോ പോലും ഇല്ല. ഏതാണ്ട് ഇൻസ്റ്റായിട്ട് നോക്കിയോ ഫ്ലൈയിങ് സ്ക്വിറൽ ഗൈസ്. സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി ഗൈസ്, വലിയ സെലിബ്രിറ്റിയാണ്. ഇതിൽ നേരെ നമുക്ക് കാറിലോട്ട് കയറിയിട്ട് നേരെ അതിൽ ഇറക്കാം കേട്ടോ. കുറച്ച് ടാസ്ക്കാണ് ഗൈസ്, എന്നാലും കുഴപ്പമില്ല. ഇതെന്നാണ് ലോറിയോ അല്ല, മറ്റേ റേഞ്ച് റോവർ ആട്ടോ. അതിൻ്റെ ഹൈറ്റ് കണ്ടോ? നമ്മൾ ഈ BMW ഇരുന്നിട്ട് അതിന് കാണുമ്പോൾ ഭയങ്കര ഹൈറ്റ് അതിന്. അപ്പോൾ ഇതിലേക്കൂടെ നമുക്ക് ഇറക്കിക്കൊണ്ട് പോകാം, കുഴപ്പമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഈ കറക്റ്റ് ഈ കാറിന് പോകാനുള്ള സ്പേസേ ഉള്ളൂ. ഇപ്പോൾ പിടിച്ചേനെ കറക്റ്റ് അവിടെ ബ്രേക്ക് പിടിച്ച് നിർത്തി കേട്ടോ. നല്ല ബ്രേക്കിംഗ് ഉണ്ട്. അപ്പോൾ ഇവിടെ നേരെ താഴോട്ടിറക്കി. ഇവനെന്തിനാണ് ഇവിടെ കൊണ്ട് നിർത്തിയിട്ടേക്കുന്നത് ഇതൊക്കെ? ഞാനാണെങ്കിൽ ഒരു വിധത്തിലാണ് കേസ് ഇതും കൊണ്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ എങ്ങാനുമായിട്ട് നിർത്താം, പണി പാളി കേസ്. അത് അങ്ങോട്ട് കുഴിയായിരുന്നു കേട്ടോ, ഞാനത് കണ്ടില്ല.
ആ ഇത് കൊള്ളാലോ അണ്ണാ, ഇങ്ങനെയൊക്കെ പാർക്ക് ചെയ്യണമെങ്കിൽ ഒരു സ്കില്ല് വേണം കേട്ടോ. ആ മേളിൽ നിന്ന് വേറെ എടുത്ത് ഇറങ്ങി വരുന്നുണ്ട്. അവനെങ്ങനെ പാർക്ക് ചെയ്യുന്നത് നോക്കട്ടെ.
അല്ല, നീ എന്നെ TNT വാങ്ങുന്നില്ലേ?
പിന്നെ അവന് വേണ്ടിയിട്ട് വെറുതെ TNT വാങ്ങി പൈസ കളയൊന്നും എനിക്ക് വയ്യ. ഞാൻ അവിടെ നിന്നപ്പോൾ അണ്ണാ കുറച്ച് തള്ളലൊക്കെ തള്ളിയതാണ്. ഞാൻ ആദ്യമായിട്ടാട്ടോ എൻ്റെ ജീവിതത്തിൽ തള്ളുന്നേ. ഇതുവരെയായിട്ട് ഞാൻ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
നിന്നെ ഞാൻ ആദ്യമായിട്ട് കാണുമ്പോൾ തൊട്ട് നീ ഇങ്ങനെയായിരുന്നു.
അങ്ങനെയാണെങ്കിൽ അണ്ണൻ എന്നായിരിക്കും എന്നെ ആദ്യമായിട്ട് കണ്ടത്.
ഇങ്ങോട്ട് വരുന്നതിലും ഭേദം മര്യാദയ്ക്ക് വീട്ടിൽ പോകുന്നതായിരുന്നു. ഈ കാറും എല്ലാം ഒന്ന് ഇറക്കട്ടെ ഗൈസ്. ഇതിൻ്റെ ഓണർ വരുന്നതിന് മുമ്പ് ഇതിനകത്തൂടെ ചെറിയ ഗ്യാപ്പുണ്ട്, കറക്റ്റ് ഇതിലെ കൂടെ ഇറക്കി കൊണ്ടുപോകാം. അതാണ്ട് റേഞ്ച് റോവർ കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മുടെ ഫ്ലൈയിങ് ഫ്ലോറിൽ എന്തെങ്കിലും സ്ക്രാച്ചോ എന്തെങ്കിലും പറ്റുമോ എന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് തിരിച്ചു കൊണ്ട് കൊടുക്കണം കേട്ടോ. പുറത്തിറങ്ങിയിട്ട് നോക്കട്ടെ കേസ്, എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന്. ഇല്ല കേസ്, ഫുള്ള് ക്ലീൻ ആണ്. നോക്കി ആ മാസ്ക് എന്ത് കേസ്, മാസ്ക് അവിടെ നിർത്തിയിട്ടുണ്ട്. അതാണ്ട് ലൈറ്റെല്ലാം കത്തിച്ചുകൊണ്ട് മാസ്ക് ഇറങ്ങി വരുന്നുണ്ട് കേസ്. നോക്കിയേ സീന് കേട്ടോ. അവൻ നോക്കി ഫുള്ള് ഡിസൈനെല്ലാം അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട് അവൻ്റെ ഒരു ഡിഫൻഡർ.
എടാ എൻ്റെ ഫ്ലൈയിങ് സ്ക്വിറലല്ലേ ഇത്? നീ എന്താണ് ഇത് ഇവിടെ കൊണ്ടിട്ടേക്കണേ? കല്യാണം കഴിഞ്ഞോ?
കല്യാണം ഒന്നും പറയാനില്ലായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കല്യാണമായിരുന്നു. ഇതുപോലത്തെ കല്യാണം ആരും എന്തായാലും ചെയ്തിട്ടൊന്നും ഉണ്ടാവില്ല, ആദ്യമായിട്ടായിരിക്കും ഇവിടെ.
ആ എന്തായാലും ഞാനെന്നാ പിന്നെ കാറ് കൊണ്ടോട്ടെ, കല്യാണമെല്ലാം കഴിഞ്ഞില്ലേ?
കല്യാണം എല്ലാം കഴിഞ്ഞ് എന്നാലും ഞാൻ നാളെ കൊണ്ട് തന്നാൽ മതിയോ? ഓടിക്കാൻ നല്ല രസമുണ്ടായിരുന്നു.
ആ അങ്ങനെയാണെങ്കിൽ നാളെ കൊണ്ട് തന്നാൽ മതി, കുഴപ്പമൊന്നുമില്ല. വണ്ടി വേറെ സ്ക്രാച്ചൊന്നും ആകാതിരുന്നാൽ മതി. ആ ഫുള്ള് ക്ലീൻ ആയിട്ട് തന്നെയാണല്ലോ ഇരിക്കുന്നത്. എന്നാ സീനില്ല, എടുത്തോ.
എന്നാൽ ഓക്കെ, ഞാൻ നാളെ രാവിലെ കൊണ്ട് തന്നേക്കാം കേസ്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഫുള്ള് കഴിഞ്ഞ് കേട്ടോ. അപ്പോൾ ഫ്ലൈയിങ് സ്കൂളിൽ നാളെ രാവിലെ കൊണ്ട് കൊടുത്താൽ മതി. അതുകൊണ്ട് ഇനി കുഴപ്പമൊന്നുമില്ല കേസ്, നമ്മുടെ വീട്ടിലോട്ട് മര്യാദയ്ക്ക് അതെടുത്തോണ്ട് പോവാം. അപ്പോൾ മാസ്ക് എന്തായാലും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ആയിക്കോ.
കേസപ്പോൾ നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, ഈ കല്യാണം ആ സിറ്റി ഉള്ള ആ സ്ഥലത്ത് വെച്ച് നടക്കുന്ന കല്യാണമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരും അങ്ങോട്ട് പോകാന്ന് നിൽക്കല്ലേ. വെറുതെ നിങ്ങൾ പോയിട്ട് നിങ്ങളെ സമയം കളഞ്ഞായിരിക്കും കേട്ടോ. എന്തായാലും അടുത്തൊരു വീട്ടിലെ വീഡിയോ ആയിട്ട് കാണാം കേസ്. അതുവരെയ്ക്കും ബൈ. പിന്നെ അണ്ണാ എൻ്റെ മറ്റേ ഇത് ഫ്ലൈ ഫുള്ളൊന്ന് ഓടിക്കാൻ തരണം കേട്ടോ. അപ്പോൾ ബൈ ബൈ ബൈ. ഇപ്പോഴാ ശരിക്കും ഫ്ലൈയിങ് സ്ക്വിറലായത്.
എടാ ഈ കാറ് തിരിച്ച് നാളെ രാവിലെ കൊണ്ട് കൊടുക്കണം. ഇനിയിപ്പോൾ എന്നെ ചെയ്യുക?
അന്ന് കുഴപ്പമില്ലാണ്, നമുക്കിവിടെ വല്ല കടലും താത്താം.